Hello dears, welcome to the Word of Epics. Odi vidya, Odiyan, ഇനി ഏത് കൊച്ചു കുട്ടിക്കും ഈ വാക്കുകളെല്ലാം പരിചിതമാണ്. എന്നാൽ കഥകളിലും മിത്തുകളിലും കേട്ടതുപോലെ എന്താണ് ഒടിയൻ, എന്താണ് ഒടിവിദ്യ എന്നറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? ഞാനിന്ന് നിങ്ങളോട് ഒടിയനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു ഐതിഹ്യ കഥാപാത്രമാണ് ഒടിയൻ. മുത്തശ്ശി കഥകളിലൂടെയും നാട്ടുകഥകളിലൂടെയും എല്ലാവരുടെയും ചെവികളിൽ ധാരാളം ഒടിയൻ കഥകൾ എത്തിയിട്ടുണ്ടാകും. പഴങ്കഥകളിൽ പറയുന്നത് പോലെ കാളയായും പോത്തായും നരിയായും എല്ലാം ഒടിയൻ വേഷപ്രച്ഛന്നനായി ആളുകളെ ഇരുട്ടിൻ്റെ മറവിൽ നിന്ന് ഭയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനു പിന്നിൽ ധാരാളം കഥകളും ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. പാണൻ, പറയൻ തുടങ്ങിയ താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരാണ് ഒടിയനായി മാറിയിരുന്നത്. ഒടിവിദ്യയ്ക്ക് ഇന്നും ശാസ്ത്രീയമായി അടിസ്ഥാനമില്ലെങ്കിൽ പോലും നമ്മൾ കേട്ടുശീലിച്ച കഥകളിൽ നിന്ന് പലരും വിശ്വസിക്കുന്നുണ്ട് ഒടിയനെയും ഒടിവിദ്യയെയും എല്ലാം. അമാവാസി ദിവസമാണ് ഒടിവിദ്യയ്ക്കായി ഒടിയന്മാർ തിരഞ്ഞെടുത്തിരുന്നത്. പലപ്പോഴും ഒടിവിദ്യയേൽക്കുന്ന ആൾ അവരറിയാതെ തന്നെ മരണത്തിലേക്കോ അമിത ഭയത്തിലേക്കോ മാനസിക നില തെറ്റിയോ എത്തുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഒടിവിദ്യ എന്ന വിശ്വാസം ഈ കാലഘട്ടത്തിൽ പോലും പലരും വിശ്വസിച്ചു പോരുന്നുണ്ട്. നാടോടിക്കഥകളും അന്ധവിശ്വാസങ്ങളും രൂഢമൂലമായിരുന്ന പഴയ കാലഘട്ടത്തിലെ വാമൊഴികളിലൂടെയാണ് ഒടിയന്റെ കഥ പ്രചുര പ്രചാരം നേടിയത്. മറുത, മാടൻ, യക്ഷി എന്നിവരൊക്കെ മനുഷ്യമനസ്സിൽ ഭീതി സൃഷ്ടിച്ചിരുന്ന അതേ കാലഘട്ടത്തിലാണ് മനുഷ്യകുലത്തിൽ നിന്നൊരു ഭീകരൻ ജനമനസ്സുകളിൽ ഭയത്തിന്റെ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നത്. മാടൻ, മറുത, കുട്ടിച്ചാത്തൻ, പിശാച് എന്നിവയെപ്പോലെ തന്നെ ദുർമന്ത്രവാദത്തിന്റെ ഒരു വേറിട്ട മുഖമാണ് ഒടിയൻ എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഒടിയന്മാർ പ്രയോഗിക്കുന്ന അതിശക്തമായ മാന്ത്രികവിദ്യ ശരിയായി ഫലിക്കണമെങ്കിൽ എതിരാളി ജനിച്ച വർഷം, ദിനം, ജന്മനക്ഷത്രം തുടങ്ങിയ കാര്യങ്ങൾ ഒടിവിദ്യ ചെയ്യുന്നവർ മനസ്സിലാക്കിയിരിക്കണമെന്നാണ്. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി ഒടിവിദ്യയിലെ പ്രധാന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഒരു ചുള്ളിക്കമ്പൊടിച്ചാൽ എതിരാളിയുടെ നട്ടെല്ലു തകർന്ന് അയാൾ മരിക്കുമെന്നാണ് ഒടിവിദ്യയുടെ ഒരു പ്രത്യേകതയായി പറയപ്പെടുന്നത്. ഒടിയന്മാർക്ക് ആക്രമിക്കാനോ കൊല്ലാനോ സാധിക്കാത്ത തരത്തിലുള്ള പ്രബലരായ അല്ലെങ്കിൽ മെയ്വഴക്കമുള്ള കളരി അഭ്യാസികളായ ശത്രുക്കളെ കൈകാര്യം ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടിരുന്ന അതിവിദഗ്ധനായ ഒടിയനെ വെള്ളൊടികൾ എന്നാണ് വിളിച്ചിരുന്നത്. ഇവർ നടത്തുന്ന ഒടിവിദ്യയിൽ നിന്ന് ഇരകൾക്ക് കളരി ചികിത്സകളിലൂടെയോ മറുവൊടിയിലൂടെയോ രക്ഷപ്പെടാനുള്ള അനധിവിദൂരമായ സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. സുഗന്ധം ചേർത്ത മയക്കുമരുന്ന് മണപ്പിച്ച് മയക്കിയ ശേഷം കഴുത്തൊടിച്ച് കൊലപ്പെടുത്തിയിരുന്ന ഒരു രീതിയുണ്ടായിരുന്നു. കൊലപ്പെടുത്തേണ്ട ആളെ നിരന്തരം നിരീക്ഷിച്ച് സ്ഥിരമായി പോകുന്ന വഴിയിൽ വെച്ച് ഈ മയക്കുമരുന്ന് മണപ്പിക്കുകയും പിന്നീട് വലിച്ചുകൊണ്ടുപോയി മരച്ചില്ലകളുടെയോ വേരുകളുടെയോ ഇടയിൽ തല കയറ്റിവെച്ച് ശരീരം തിരിച്ച് കഴുത്തൊടിക്കുന്നതുമാണ് ഒടിയന്റെ ഒരു രീതി.
ഏകദേശം നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുൻപ് വരെയാണ് എതിരാളികളെ ഭയപ്പെടുത്തി ഇല്ലായ്മ ചെയ്തിരുന്ന ആ കറുത്ത കാലം നിലവിലുണ്ടായിരുന്നതെന്നു പറയാം. ഇത് മാന്ത്രികതയാലും അനുഷ്ഠാനങ്ങളാലും പ്രാപ്യമായ നിലയിലുള്ളതും ഒറ്റപ്പെട്ട കൊലപാതകങ്ങൾ നടത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ളതുമായിരുന്നു. ഒടിമറയുക എന്നാൽ വേഷപ്രച്ഛന്നനാകുക എന്നാണ് അർത്ഥമാക്കുന്നത്. അമാവാസികളിൽ ഇവർ കാളകൾ, പോത്തുകൾ തുടങ്ങിയ മൃഗങ്ങളായി രൂപമാറ്റം നടത്തുമെന്നും ആ സമയത്ത് ഇവരെ കണ്ടുമുട്ടുന്നവർ പോലും ഭയപ്പെടുകയും രോഗാഗ്രസ്തരാവുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. മരണപ്പെടുന്നവരുടെ കഴുത്തൊടിഞ്ഞിരുന്നതിനാലാണ് ഒടിയൻ എന്ന പേര് വന്നത് എന്നും അനുമാനിക്കപ്പെടുന്നു. ഒടിയന്മാരുടെ ശല്യം ഏറ്റവും കൂടുതലായി അനുഭവപ്പെട്ടിരുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലായിരുന്നു. മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ, വിളയൂർ ഭാഗങ്ങൾ ഇവയിൽ എടുത്തു പറയേണ്ടതാണ്. ഒടിയന്റെ ശല്യത്താൽ പൊറുതിമുട്ടിയ സ്ഥലമായിരുന്നു പേരടിയൂർ എന്ന ഗ്രാമം. വള്ളുവനാട്ടിൽ അക്കാലത്ത് കളരിയഭ്യാസികളായ ആളുകൾക്കിടയിലെ അതിശക്തിശാലികളും കൺകെട്ട് വിദ്യക്കാരുമായ ചിലർ ഒടിവിദ്യയുമായി ആളുകളെ കൊല ചെയ്യാൻ നടക്കുമായിരുന്നു. വടക്കൻ കേരളത്തിൽ മാത്രമല്ല, ആന്ധ്രയിലും ഒരു കാലത്ത് odi vidhya പ്രചാരത്തിലുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. രൂപമാറ്റത്തെക്കുറിച്ചും പലവിധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒടിമറയുന്നവർക്ക് രൂപഭേദം സംഭവിക്കുന്നതല്ല, വെറുമൊരു മാസ്മരിക വിദ്യയിലൂടെ കാഴ്ചക്കാർക്ക് മുന്നിൽ ഭീകരമായ ഒരു ജീവിയുടെ പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. പഴങ്കഥകളിൽ ഒടിയന്റെ ഉദ്ഭവം ഇങ്ങനെയാണ് വിവരിക്കുന്നത്. വളരെക്കാലങ്ങൾക്ക് മുൻപ് ജന്മിമാർ കീഴാളരിലെ സ്ത്രീജനങ്ങളെയും അവരുടെ കുടുംബത്തെയും വളരെയേറെ പീഡിപ്പിച്ചിരുന്നു. ഭയം നിമിത്തവും ഈ ജന്മിമാരെ എതിർക്കുവാനുള്ള കെൽപ്പില്ലായ്മയും കാരണം അവർ നേരിടുന്ന അപമാനങ്ങളും പീഡനങ്ങളും നിശബ്ദമായി സഹിച്ചുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിന് ഒരു മാറ്റം വരുത്തുവാൻ ഉറപ്പിച്ച ഒരു പാണൻ മണ്ണ് കുഴച്ച് പാകപ്പെടുത്തിയൊരു ബിംബത്തെ ഉണ്ടാക്കുകയും ആ ബിംബത്തെ അവർണർക്ക് ആരാധിക്കാൻ പറ്റിയ രൂപത്തിലാക്കുന്നതിനായി അഗ്നിയിലിട്ട് കരിച്ചെടുക്കുകയും ചെയ്തു. ഈ രൂപം കരിങ്കുട്ടി എന്ന പേരിൽ വിളിക്കപ്പെട്ടു. പാണൻ ഈ ബിംബത്തെ ദിവസവും ഉപാസിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ കരിങ്കുട്ടി എന്ന ഉപാസനാമൂർത്തി പാണനിൽ പ്രസാദിച്ച് അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ജാതിക്കാരെ ദ്രോഹിക്കുന്നവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള ശക്തി തരുവാൻ പാണൻ മൂർത്തിയോടപേക്ഷിച്ചു. എന്നാൽ അങ്ങനെയുള്ള ഒരു വരം കൊടുക്കുവാൻ കരിങ്കുട്ടിക്ക് കഴിഞ്ഞില്ല. പരിഹാരമെന്ന നിലയിൽ അത്തരമൊരു ശക്തി ലഭിക്കുവാനുള്ള മരുന്ന് കരിങ്കുട്ടി പാണന് പറഞ്ഞുകൊടുത്തു. തങ്ങളെ ദ്രോഹിക്കുന്നവന് മുന്നിൽ ആഗ്രഹിക്കുന്ന ജീവിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ നശീകരിക്കാനുള്ള മരുന്ന് ഉണ്ടാക്കാൻ കരിങ്കുട്ടി പറഞ്ഞുകൊടുത്ത വഴി അത്ര എളുപ്പമായിരുന്നില്ല. എത്ര പ്രയാസപ്പെട്ടും ആ മരുന്നുണ്ടാക്കിയെടുക്കാൻ തന്നെ പാണൻ തീരുമാനിച്ചുറച്ചു. അതിന് കടിഞ്ഞൂൽ ഗർഭമുള്ള ഏതെങ്കിലുമൊരു അന്തർജനത്തെ കണ്ടുപിടിക്കേണ്ടതുണ്ടായിരുന്നു. നിരന്തരമായ അന്വേഷണത്തിൽ പാലക്കാട് നിന്നെത്തി താമസമാരംഭിച്ച ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ അന്തർജനത്തെക്കുറിച്ച് കേൾക്കുവാനിടയായി. തന്നെയുമല്ല, അവർ ഗർഭിണിയുമാണ്. കണ്ടുപിടിക്കുക മാത്രമല്ല, അവർ വീടിന് പുറത്തിറങ്ങുന്ന സമയം നോക്കി അവരെ തന്റെ മാസ്മരിക വിദ്യയിലൂടെ മയക്കി മുളങ്കത്തി ഉപയോഗിച്ച് വയറുകീറി പ്രായം തികയാത്ത ഭ്രൂണം ജീവനോടെ പുറത്തെടുത്ത് അതുപയോഗിച്ചാണ് മരുന്നുണ്ടാക്കുകയും വേണ്ടതുണ്ടായിരുന്നു.
പാണൻ ഉദ്ദിഷ്ടകാര്യം തന്നാലാകുംവിധം വേഗത്തിൽ സാധിച്ചെടുക്കുകയും സ്ത്രീയുടെ ശരീരം രായ്ക്കുരാമാനം ചാക്കിൽ കെട്ടി പുഴയിൽ താഴ്ത്തുകയും ചെയ്തു. ഈ പ്രവൃത്തിയാൽ ഉണ്ടാക്കപ്പെട്ട മഷി ഒരു കുന്നിക്കുരുവോളമേ ഉണ്ടായിരുന്നുള്ളൂ. പാണൻ അതിൽ നിന്ന് അല്പം എടുത്ത് ദേഹത്ത് തൊട്ട് ഏകനായി ഇരുട്ടിൽ പോയി ഉപാസിക്കുകയും ഒടിയനായി നായ, പോത്ത്, കാള തുടങ്ങിയ തന്റെ ഇഷ്ടരൂപങ്ങൾ സ്വീകരിക്കുകയും ശത്രുക്കളെ കൈകാര്യം ചെയ്തുകൊണ്ടുമിരുന്നു. പാടത്തുകൂടിയോ ഇടവഴിയിലൂടെയോ ഒറ്റയ്ക്ക് നടക്കുന്നവരെ മാത്രമേ സാധാരണയായി Odiyan ആക്രമിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒടിയന് ചൂട് കൊണ്ടാൽ പിന്നെ യഥാർത്ഥ രൂപത്തിലേക്ക് തിരിച്ചു വരാതെ മാർഗമില്ല എന്ന കേട്ടറിവിൽ അക്കാലത്ത് ആളുകൾ കയ്യിൽ ചൂട് കറ്റ പോലെ തൊട്ടാൽ പൊള്ളുന്ന ഏതെങ്കിലുമൊക്കെ കരുതാറുണ്ടായിരുന്നു. കാലം മുന്നോട്ടു പോകവേ ഒടിയന്മാർക്ക് ആരെയും എന്തും ചെയ്യാമെന്ന സ്ഥിതിയായി. ജന്മിമാരുടെ പ്രതാപകാലം കഴിഞ്ഞ് ഈ പാണന്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കോ ഈ തൈലം ലഭിക്കുകയും അതു പരീക്ഷിക്കാൻ തുടങ്ങിയതു മുതലാണ് നാട്ടുകാർക്ക് നിരന്തരമായ ഒടിയശല്യം അനുഭവപ്പെട്ടു തുടങ്ങിയതത്രേ. ഒറ്റയ്ക്ക് രാത്രിയിൽ സഞ്ചരിക്കുന്നവരെ കണ്ടാൽ മിന്നൽപ്പിണരിന്റെ വേഗതയിൽ ആക്രമണം നടത്തിവന്ന ഒടിയന്മാർ അക്കാലത്ത് നാടിന്റെ സമാധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. ഗ്രാമത്തിലെ പൗരന്മാർ യോഗം ചേർന്ന് ഒടിയനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതികൾ അക്കാലത്ത് ചർച്ച ചെയ്തിരുന്നു. നിശയുടെ മറവിൽ അനുഷ്ഠാനപരമായ പ്രത്യേക പൂജകൾക്ക് ശേഷം ഒടിയനാകുവാൻ തയ്യാറാക്കപ്പെട്ട ആൾ വിവസ്ത്രനായതിനു ശേഷം ഇരു ചെവികളിലും പിള്ളതൈലം അഥവാ പിണ്ണതൈലം എന്നറിയപ്പെടുന്ന മാന്ത്രിക മഷി പുരട്ടുന്നതോടെ അയാൾ കാളയായോ പോത്തായോ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ രൂപമാറ്റം നടത്തുകയോ അദൃശ്യനാവുകയോ ആണ് ചെയ്യുന്നത്. കൂടുതൽ കേട്ടറിവുകളിലും കാള, പോത്ത് തുടങ്ങിയ മൃഗങ്ങളുടെ രൂപങ്ങളാണ് പൊതുവായി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ശക്തി സ്വായത്തമാക്കിയ ആൾ തനിക്കോ തന്നെ നിയോഗിച്ച ആൾക്കോ ശത്രുതയുള്ളവരെ നിരന്തരം നിരീക്ഷിക്കുകയും ഏതെങ്കിലും കുറ്റിക്കാട്ടിലോ വളവിലോ പൊന്തയിലോ ഒളിഞ്ഞിരിക്കുകയും ഇര സമീപത്തെത്തുമ്പോൾ ഞൊടിയിടയിൽ ഇവർ മറ്റു രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ആക്രമിക്കുകയുമെന്നതാണ് പൊതുവായ രീതി. പെട്ടെന്നുള്ള ആക്രമണത്തിൽ അനുപ്രജ്ഞരാകുന്ന ഇരയുടെ മരണം ഉടനടിയോ അല്ലെങ്കിൽ പേടിച്ച് പനി പിടിച്ച് ബോധം മറഞ്ഞോ സംഭവിക്കുന്നു. ഒടിമറയലിനുള്ള മാന്ത്രിക മരുന്നായി കരുതപ്പെട്ടിരുന്ന പിള്ളതൈലം തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതേക്കുറിച്ചുള്ള വിവിധ രീതികളെക്കുറിച്ച് പഴങ്കഥകളിൽ പറയുന്നുണ്ട്. ജന്മിമാരുടെ തറവാട്ടുകളിലെ ആദ്യ ഗർഭിണികളായ സ്ത്രീകളുമായി ഒടിയക്കുടികളിലെ സ്ത്രീകൾ സമ്പർക്കം സ്ഥാപിക്കുകയും അങ്ങനെ സമ്പർക്കം സ്ഥാപിക്കുന്ന ഒടിയക്കുടിലുകളിലെ സ്ത്രീകൾ ജന്മിത്തറവാട്ടിലെ സ്ത്രീകളുടെ കാലു തടവിക്കൊടുക്കുന്നതിനിടയിൽ ചില മർമ്മപ്രയോഗങ്ങളിലൂടെ ഗർഭിണികളുടെ ഗർഭം അലസിപ്പിക്കുന്നതായും മാസ്മരിക വിദ്യയിലൂടെ ഗർഭിണികളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചിരുന്നതായുമൊക്കെ പഴങ്കഥകളിലുണ്ട്. ഇങ്ങനെ ഗർഭിണികളായിരിക്കെ ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളുടെ മൃതശരീരത്തിൽ നിന്നും ശേഖരിച്ച ഗർഭസ്ഥ ശിശുവിന്റെ ശരീരം വാറ്റിയെടുത്തുണ്ടാക്കിയിരുന്ന മാന്ത്രിക മരുന്നാണത്രേ പിള്ളതൈലം.
പൂർണ്ണ ഗർഭിണിയുടെ ഭ്രൂണം മുളങ്കമ്പുകൊണ്ട് കുത്തിയെടുക്കുക എന്ന നിഗൂഢകർമ്മം ഒടിവിദ്യയുടെ അടിസ്ഥാനമായി ചില പഴങ്കഥകളിലും കാണാം. ഗർഭസ്ഥ ശിശുക്കളെ അവരുടെ അമ്മമാരുടെ വയറുകീറിയെടുത്ത് ആ കുട്ടികളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന ഒരു പ്രത്യേക ദ്രാവകം ചില പച്ചിലകളുമായി ചേർത്ത് അത് ചെവിയുടെ പിറകിൽ തേച്ചായിരുന്നു അവർ odi vidhya നടത്തിക്കൊണ്ടിരുന്നതെന്നും പഴങ്കഥകളിൽ പറയപ്പെടുന്നു. എന്നാൽ മറ്റു ചില സംഭവങ്ങളിൽ ആദ്യ ഗർഭം ധരിച്ച സ്ത്രീകളെ odiyan നേരത്തെ തന്നെ ഉന്നം വയ്ക്കുകയും ദുർമന്ത്രവാദത്തിലൂടെ ഇവർ ആ സ്ത്രീകളെ രാത്രികളിൽ ഉറക്കത്തിൽ വിജനമായ പ്രദേശങ്ങളിലേക്ക് ആനയിക്കുകയും കയ്യിൽ കരുതിയിരിക്കുന്ന മുള കൊണ്ടുണ്ടാക്കിയ പിച്ചാത്തി കൊണ്ട് സ്ത്രീയുടെ വയറുകീറി ഭ്രൂണമെടുത്തതിനു ശേഷം അവരെ തിരികെ പറഞ്ഞയക്കുകയും ചെയ്യും. ഇങ്ങനെ തിരികെ പോകുന്ന സ്ത്രീകൾ അടുത്ത പ്രഭാതത്തിൽ കിടക്കയിൽ മരിച്ചു കിടക്കുകയാണ് പതിവ്. odi vidhya കൊണ്ട് ഗർഭിണിയുടെ വയറ്റിലെ മുറിപ്പാട് അപ്രത്യക്ഷമാകുന്നതിനാൽ സ്ത്രീയുടേത് സ്വാഭാവിക മരണമാണെന്ന് വിധിയെഴുതപ്പെടുകയും ചെയ്യുന്നു. ഈ ഭ്രൂണത്തെ കെട്ടിത്തൂക്കിയിടുന്ന odiyan അവയുടെ ദേഹത്തു നിന്നും ഇറ്റുവീഴുന്ന ഒന്നോ രണ്ടോ വിദ്യയ്ക്ക് മാത്രം ഉപയോഗപ്പെടുന്ന ദ്രാവകം വീണ്ടും നേടാൻ വേണ്ടി ഇത്തരം അരും കൊലകൾ നിരന്തരം ചെയ്തു പോകുന്നു. ശത്രുവിനെ കൊല്ലാനോ മോഷണം നടത്തുന്നതിനോ ആയിരിക്കും odiyan odi vidhya കൂടുതലും ഉപയോഗപ്പെടുത്തുക. കുട്ടികളുടെ ദേഹത്തെ ദ്രാവകം മറ്റു പച്ചിലക്കൂട്ടുകൾ ചേർത്ത് ചെവിയിൽ പുരട്ടി സ്വന്തം രൂപം മാറുക എന്നതാണ് ഒടിയന്റെ സാധാരണമായ മാർഗം. സത്യത്തിൽ odiyan രൂപം മാറുന്നില്ല. മുന്നിൽ നിൽക്കുന്ന ഇരയ്ക്ക് odiyan ഏതു രൂപം വിചാരിക്കുന്നുവോ ആ രൂപത്തിൽ മാത്രമേ ഒടിയനെ ദർശിക്കാൻ സാധിക്കുകയുള്ളത്രേ. അത് ശിലയോ വൃക്ഷമോ കിളികളോ പാമ്പോ എന്തുതന്നെയുമാകാം. ഗ്രാമത്തിൽ ഗർഭിണികളായ സ്ത്രീകൾ അക്കാലത്ത് പ്രത്യേകം സംരക്ഷിക്കപ്പെടാറുണ്ടായിരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒടിമരുന്നിലെ പ്രധാന ചേരുവ ഗർഭിണികളെ കൊന്നോ അല്ലാതെയോ പുറത്തെടുക്കുന്ന ഭ്രൂണമാണത്രേ. ഒരിക്കൽ ഒരു ഗർഭിണിയായ സ്ത്രീ മരിച്ച നിലയിൽ സംശയിക്കപ്പെട്ട് പിടിയിലായ ഒരു odiyan ഗർഭിണിയെ കൊലപ്പെടുത്തിയത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ നിർബന്ധിതനായി. മരുന്നുണ്ടാക്കുവാനുള്ള ചേരുവയ്ക്കായി ഒരു ഭ്രൂണം കണ്ടെത്താനായി നേരത്തെ തന്നെ അയാൾ ഒരു ഗർഭവതിയെ നോക്കിവെക്കുകയും സാഹചര്യങ്ങൾ ഒത്തുവന്നപ്പോൾ ഒടിവിദ്യയാൽ ഗർഭിണിയെ വശീകരിച്ച് വിജനമായ ഒരു പ്രദേശത്തെത്തിക്കുകയും തന്റെ കാര്യം നടത്തുകയും ചെയ്തു. ഒടിയന്റെ മായാവിദ്യയിൽ അകപ്പെടുന്ന സ്ത്രീ അയാളുടെ ആജ്ഞാനുവർത്തിയായി മാറുകയാണ് ചെയ്യുക. ഭ്രൂണമെടുത്തതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ അയാൾ വെട്ടിയെടുക്കപ്പെട്ട ഒരു വാഴയിൽ മരുന്ന് പുരട്ടുകയും മന്ത്രം ചൊല്ലുകയും ചെയ്തതോടെ വാഴ പിളർന്നു പിണ്ടി പുറത്തുവരികയും പിളർന്ന വാഴ ഉടനടി പഴയപടിയാവുകയും ചെയ്തുവത്രേ. പ്രത്യേകമായി തയ്യാറാക്കുന്ന ഈ തൈലം അഥവാ മഷി ചെവിയുടെ പിൻവശത്ത് തേച്ചാണ് odiyan വേഷം മാറുന്നതെന്നാണ് വിശ്വാസം. മരുന്ന് ചെവിയുടെ പിന്നിൽ തേക്കുക, ചെവിയുടെ പിന്നിൽ സൂക്ഷിക്കുക എന്നിങ്ങനെ രണ്ടു തരത്തിൽ പറയുന്നുണ്ട്.
അതിനായി അവർ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. ഒടിമറഞ്ഞ് നിശ്ചയിച്ച കൃത്യം നടത്തിവരുന്ന ഒടിയൻ കലിയടങ്ങാതെ തന്റെ കുടിലിനു ചുറ്റും ഓടുമെന്നും ആ സമയത്ത് ഒടിയക്കുടിലിലെ സ്ത്രീ അടുക്കളയിൽ നിന്നും കാടിവെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം ഒടിയന്റെ തലയിലൂടെ ഒഴിക്കുന്നതിലൂടെ മാത്രമേ ഒടിയന്റെ കലിയടങ്ങി പഴയ രൂപം പ്രാപിക്കുകയുള്ളൂ എന്നുമാണ് മറ്റൊരു വിശ്വാസം. ഈ പ്രവൃത്തി ഒടിയ സ്ത്രീ ഉടനടി ചെയ്യേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം കലിയടങ്ങാത്ത ഒടിയൻ തന്റെ സ്വന്തം കുടുംബത്തിലെ സ്ത്രീയെയും ക്രൂരമായി വലിച്ചു കീറി കൊന്നിരുന്നത്രേ. പണ്ടുകാലത്ത് ഒടിയൻ വേഷം കെട്ടി രാത്രി ആരെയെങ്കിലും ഒടിക്കാൻ വേണ്ടി പുറത്തുപോയാൽ അയാൾ തിരിച്ചു വരുന്നതുവരെ പാണന്റെ സഹധർമ്മിണി ഉറക്കമിളച്ച് ചൂടുവെള്ളമോ കാടിവെള്ളമോ തിളപ്പിച്ച് കാത്തിരിക്കാറുണ്ടായിരുന്നു. ഒടിയന് സ്വന്തം ചെവിപ്പുറകിൽ സൂക്ഷിച്ചിരുന്ന മരുന്നെടുത്തു മാറ്റിയാൽ പരസഹായമില്ലാതെ സ്വയം രൂപമാറ്റം നടത്താമെന്ന മറ്റൊരു വിശ്വാസവുമുണ്ട്. ഒടിയന്മാർക്ക് അസാധാരണ കാഴ്ചശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നത്തിന്റെ തലയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രത്യേക മഷി കണ്ണിൽ പുരട്ടി അവർ രാത്രിയിലെ കാഴ്ചശക്തി നേടിയിരുന്നുവത്രേ. രാത്രിയിൽ ഏതെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങുകയോ അല്ലെങ്കിൽ വൈകി വീട്ടിലെത്തുകയോ ചെയ്യുന്ന വ്യക്തിയുടെ പിന്നിലൂടെ വേഷം മാറിയോ അദൃശ്യനായോ ഒളിച്ചു നിൽക്കുന്ന ഒടിയൻ മിന്നൽ വേഗത്തിൽ പാഞ്ഞടുക്കുകയും വടി ഉപയോഗിച്ച് പിൻകഴുത്തിൽ ദണ്ഡനം നടത്തി ഇരയെ താഴെ വീഴ്ത്തി കഴുത്തിൽ വിലങ്ങനെ ദണ്ഡമർത്തുകയും ഈ ദണ്ഡിൽ കയറി നിന്ന് എല്ല് പൊട്ടുന്ന വിധം രണ്ടു വശത്തേക്കും ചവിട്ടുകയുമാണ് ചെയ്യുക. മറ്റൊരു രീതിയുമുണ്ട്. ഒരു ദണ്ഡോ പച്ചയീർക്കിലിയോ എടുത്ത് വ്യക്തിയുടെ നേരെ കാണിക്കുകയും മന്ത്രജപം നടത്തുകയും ചെയ്യുന്നു. മന്ത്രോച്ചാരണത്തിന് ശേഷം ഈ ദണ്ഡോ ഈർക്കിലിയോ ഒടിക്കുന്നതിനനുസരിച്ച് വ്യക്തി ഒടിഞ്ഞ് നിലത്ത് വീണ് തൽക്ഷണം മരിക്കും. ഇര മരിച്ചുവെന്നോ മൃതപ്രായനാണെന്നോ മനസ്സിലാക്കുന്ന ഒടിയൻ ഓടിയൊളിക്കുന്നു. മിക്കപ്പോഴും ഇരയുടെ വീട്ടുപടിക്കലോ പുരയിടത്തിലോ വച്ചായിരിക്കും ആക്രമണ വിധേയനാകുന്നത്. പാതി ജീവനിൽ ഈ വ്യക്തിക്ക് സ്വന്തം പുരയിടത്തിലേക്ക് ഇഴഞ്ഞെത്തി രക്തം ഛർദ്ദിച്ച് മരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒടിയനെ കണ്ട മാത്രയിൽ തന്നെ ഭയം കാരണം തൽക്ഷണം വീണ് മരിച്ചവരുണ്ടെന്നും പറയപ്പെടുന്നു. ചില സമയങ്ങളിൽ ആക്രമണവിധേയനെ പീഡിപ്പിച്ചു കൊല്ലുക എന്ന ഉദ്ദേശത്താൽ മയക്കിയ ശേഷം ഉരുളൻ കല്ല് അല്ലെങ്കിൽ അച്ചിങ്ങ വ്യക്തിയുടെ മലദ്വാരത്തിൽ അടിച്ചു കയറ്റപ്പെടുന്നു. ഇത്തരം ആക്രമണങ്ങൾക്ക് വിധേയനാകുന്ന ആൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ചോര വിസർജിച്ച് മരിക്കുമത്രേ. മനക്കരുത്തുകൊണ്ട് ഒടിയനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് പഴമക്കാർ പറയപ്പെടുന്നു. ഒടിയൻ മൃഗങ്ങളുടെ രൂപമാണെടുക്കുന്നതെങ്കിൽ നല്ല നിരീക്ഷണപാടവമുള്ളവർക്ക് ഒടിയനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ കഴിയും. ഒരു കാളയുടെ രൂപമാണെങ്കിൽ ആ കാളക്കൂറ്റന് ഒരു കൊമ്പിന്റെ കുറവോ കാലിന്റെ കുറവോ അല്ലെങ്കിൽ വാലോ ഉണ്ടായിരിക്കില്ല. രൂപപരിണാമത്തിൽ ഒടിയന് നൂറ് ശതമാനം ആ രൂപം നേടാൻ സാധിക്കില്ല എന്നാണ് വയ്പ്. ഇത്തരം നിരീക്ഷണങ്ങളിലൂടെ സമർത്ഥരായ മാന്ത്രികന്മാർ ഒടിയന്മാരെ കണ്ടെത്തിയിരുന്നു. ഒരു അതിസമർത്ഥനായ മാന്ത്രികൻ പണ്ടുകാലത്തൊരിക്കൽ അർദ്ധരാത്രി വീട്ടിലേക്ക് മടങ്ങിവരുമ്പോൾ മുൻപിൽ രണ്ട് കാളകൾ മുക്രയിട്ടുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. മാന്ത്രികന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ ആ കാളകൾക്ക് അംഗവൈകല്യമുണ്ടായിരുന്നു. ആ മാന്ത്രികൻ തൽക്ഷണം കാളകളെ ബന്ധിക്കുകയും ചെവിയിലെ ദ്രാവകം തുടച്ചു കളയുകയും ചെയ്തപ്പോൾ കാളകളുടെ സ്ഥാനത്ത് രണ്ട് നഗ്നരായ മനുഷ്യരെയാണ് കാണുവാൻ സാധിച്ചത്.
ഇങ്ങനെ ധീരന്മാരായ ചിലർ മൃഗമായി വരുന്ന ഒടിയനെ തിരിച്ചാക്രമിക്കുകയും പിന്നീട് മരുന്ന് എടുത്തുമാറ്റി തൽസ്വരൂപത്തിൽ പിടികൂടിയ കഥകളും ധാരാളമായി കേൾക്കാവുന്നതാണ്. അസാമാന്യ ധൈര്യമുള്ളവർ ഒടിയന്റെ മുന്നിൽ അകപ്പെട്ടാൽ തിരിഞ്ഞോടുകയോ ഭയപ്പെടുകയോ ചെയ്യാറില്ല. ഒടിയനെ എതിരിടാനായി അവർ തങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് പരിപൂർണ നഗ്നനായി ഒടിയനെ വലം വയ്ക്കുകയും കളം വരച്ച് മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഒടിയന്റെ വായിലുള്ള മാന്ത്രിക മരുന്ന് തെറിച്ച് പുറത്തേക്ക് പോകേണ്ടതുണ്ട്. ഇനി മന്ത്രമറിയുന്നവരുടെ അടുത്തേക്കാണ് ഒടിയൻ വരുന്നതെങ്കിൽ വൃത്താകൃതിയിൽ കളം വരയ്ക്കുകയും അതിൽ മന്ത്രം ചൊല്ലി കത്തി കുത്തുമ്പോൾ പുലരുന്നതുവരെ ഒടിയന് അതിൽ നിന്നും യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ സാധിക്കുന്നതുമല്ല. സൂര്യനുദിച്ചാൽ ഒടിയൻ മൃഗരൂപം വെടിയുകയും സ്വന്തം ശരീരത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇതിന് ചൂടുവെള്ളമോ കാടിവെള്ളമോ ഉപയോഗിച്ചിരുന്നു. പണ്ടുകാലത്ത് കാളയുടെ രൂപത്തിലെത്തുന്ന ഒടിയന്മാരെ മാന്ത്രികവിദ്യ അറിയാവുന്ന കാരണവന്മാർ നേരം പുലരുന്നതുവരെ നിലമുഴുത ശേഷം മാപ്പ് കൊടുത്ത് തിരിച്ചയക്കാറുണ്ടായിരുന്നുവത്രേ. മുൻപ് കാലത്ത് പ്രതികാരത്തിന് ഒടിയന്മാരെ ഉപയോഗിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഒടിവിദ്യയേറ്റാലുള്ള ചികിത്സയായി ഗരുഡപഞ്ചാക്ഷര പ്രയോഗം. ഇതിനായിട്ട് വെളുത്ത ശംഖുപുഷ്പവും ആട്ടിൻപാൽ എന്നിവ മന്ത്രോച്ചാരണത്തോടൊപ്പം ഉപയോഗിക്കുന്നു. തടികൊണ്ടുള്ള സർപ്പം, കുരുമുളക്, തെച്ചിപ്പൂവ് രണ്ടും ആയിരത്തൊന്ന് വീതം, പച്ചമഞ്ഞൾ ഇടിച്ചു പിഴിഞ്ഞ നീര് എന്നിവ കൂട്ടി ദേഹത്തുഴിയുക. ഇതോടൊപ്പം പുരുഷോത്തമ മന്ത്രം, ബന്ധനമന്ത്രം എന്നിവ ഉച്ചരിക്കേണ്ടതുണ്ട്. ഒടിവിദ്യാപ്രയോഗത്തിന് പരിഹാരം ചെയ്യുന്നതിൽ അഗ്രഗണ്യനായ ഒരു മന്ത്രവാദിയായിരുന്നു ചെമ്പ്ര എഴുത്തച്ഛൻ. പണ്ടൊരു നാളിലൊരു പാണൻ കൈവശം തൈലവും വച്ചുകൊണ്ട് ഉയരമുള്ള ഒരു പാറപ്പുറത്തിരുന്ന് മന്ത്രം ചൊല്ലി രൂപമാറ്റം നടത്തുന്നത് തെങ്ങിൻ മുകളിൽ കയറി കള്ളുകുടിച്ച് പൂസായ ഒരു കള്ളൻ കാണാനിടയായി. ഒടിയൻ തൈലത്തിന്റെ സഹായത്താൽ രൂപമാറ്റം നടത്തി ഒരു പോത്തിന്റെ രൂപം ധരിക്കുകയും ദൂരേക്ക് ഓടിപ്പോവുകയും ചെയ്തു. കള്ളൻ ഇതുകണ്ട് അത്ഭുതപരതന്ത്രനായി. തെങ്ങിനു താഴെയിറങ്ങിയ കള്ളൻ ഇതു പരീക്ഷിക്കാനുറച്ചു. പാറയുടെ വിടവിൽ നിന്നും തൈലം കണ്ടെടുത്ത കള്ളൻ അതുപയോഗിച്ച് മുമ്പ് കേട്ട മന്ത്രം ഉരുവിട്ടപ്പോൾ ഉടനടി ഒരു വെട്ടുപോത്തായി തീർന്നു. എങ്ങനെ പഴയ രൂപത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ കള്ളന് യാതൊരു ധാരണയുമുണ്ടായിരുന്നില്ല. കള്ളുകുടിച്ച് പൂസായിരുന്ന പോത്തുരൂപത്തിലുള്ള കള്ളൻ ഒടിയൻ മുൻപ് പോയ വഴിയെ ഓടിപ്പോയെങ്കിലും ഒടിയനെ കണ്ടുപിടിക്കുവാൻ സാധിച്ചില്ല. പരവശനായ കള്ളൻ എങ്ങോട്ടെന്നില്ലാതെ ഓട്ടം തുടങ്ങി. ഓടി ഓടി ഒരു കാടിന് സമീപമെത്തിയപ്പോൾ ഒടിയൻ പോത്തുരൂപത്തിൽ അവിടെ ആരെയോ നോക്കി നിൽക്കുന്നത് കാണാനിടയായി. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ഒടിയൻ തന്റെ നേരെ മറ്റൊരു പോത്ത് പാഞ്ഞു ചെല്ലുന്നത് കണ്ട് സംഭ്രമിച്ചുപോയി. ഞൊടിയിടയിൽ ഒടിയൻ അവിടെ നിന്നും പരമാവധി വേഗത്തിൽ ഓടുകയും ഏറെ ദൂരം പിന്നിടവേ രക്ഷയില്ലെന്ന് കണ്ട് സ്വന്തം വീട് ലക്ഷ്യമാക്കി ഓടി. ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന രീതിയിൽ ഒടിയനായ പോത്തും കള്ളുകുടിയനായ പോത്തും ഒടിയന്റെ വീടിനു മുന്നിലെത്തി. ശബ്ദം കേട്ട് ഒടിയന്റെ ഭാര്യ പുറത്തിറങ്ങി നോക്കിയപ്പോൾ സംഭ്രമിച്ചുപോയി. രണ്ടു പോത്തുകൾ കൺമുൻപിൽ നിൽക്കുന്നു. ഇതിലേതാണ് തന്റെ ഭർത്താവെന്ന് നിശ്ചയമില്ലാതിരുന്ന അവർ രണ്ടു പോത്തുകളുടെ മേലേക്കും ചൂടുവെള്ളം കോരിയൊഴിച്ചു. സ്വന്തം ശരീരത്തിലേക്ക് ഉടനടി കൂടുമാറ്റം നടത്തിയ വിവസ്ത്രനായ കള്ളൻ എങ്ങോട്ടെന്നില്ലാതെ ഓടിപ്പോയി.
മൃഗങ്ങളുടെ കൊമ്പ്, തോല് എന്നിവ ഉപയോഗിച്ച് വേഷപ്രച്ഛന്നരായി എതിരാളികളെ ഭയപ്പെടുത്തുകയും ഒളിച്ചിരുന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ഗുണ്ടായിസത്തിന് ദിവ്യത്വം വരുത്താനുണ്ടാക്കിയ കഥകളായിരിക്കാം ഇത്. പീഡകരായ വ്യക്തികളെ നേരിട്ട് എതിർക്കാനാവാത്ത അവസ്ഥയിൽ അധഃസ്ഥിത വിഭാഗക്കാരുടെ അവസാന രക്ഷാമാർഗമായി രൂപപ്പെടുത്തിയതുമായിരിക്കാം ഒടിവിദ്യയെന്നും പറയാവുന്നതാണ്. കാലക്രമേണ ഇതിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ മാറിവന്നു. ഏതൊരാളെയും പേടിപ്പിക്കുകയും ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുകയെന്ന ആധുനിക ക്വട്ടേഷൻ ഗുണ്ടകളുടെ രീതിയുടെ പ്രാകൃതരൂപമാണ് odi vidhya എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കേരളത്തിലുടനീളമുള്ള പ്രദേശങ്ങളിൽ ഒട്ടേറെ odiyan കൊലപാതകങ്ങൾ നടന്നിരുന്നു. കേരളത്തിൽ വൈദ്യുതി വെളിച്ചം എത്തുന്നതിനു മുൻപുള്ള കാലം ഗ്രാമങ്ങളിലെ വലിയ പേടിസ്വപ്നങ്ങളിലൊന്നായിരുന്നു ഒടിയന്മാർ. വേലിപ്പുറത്ത്, പാടവരമ്പത്ത്, മരക്കൊമ്പിൽ എവിടെയും ഒടിയന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ടാകാമെന്ന് അക്കാലത്ത് ഭയപ്പെട്ടിരുന്നു. വെളിച്ചം കുറവായിരുന്നതും വനമേഖലകളുടെ ആധിക്യവും ഒടിയന്മാരുടെ വിഹാരത്തിന് അനുകൂല സാഹചര്യങ്ങളായിരുന്നു. പിൽക്കാലത്ത് വൈദ്യുത വിളക്കുകളുടെ അരങ്ങേറ്റത്തോടെ ഒടിയന്മാർ രംഗം വിട്ടുവെന്നു തന്നെ പറയാം. കാരണം രാത്രികാലങ്ങളിൽ ഇരുട്ടിന്റെ മറവുപറ്റിയാണ് ഒടിയന്റെ odi vidhya അരങ്ങേറിയിരുന്നത്. ഒളിച്ചും പതുങ്ങിയുമിരുന്ന് മുൻനിശ്ചയിച്ച് ഒറ്റപ്പെട്ട പതിവു യാത്രക്കാരനെ അപ്രതീക്ഷിതമായി പിന്നിൽ നിന്നും ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന നീചമായ പ്രവൃത്തി അനുഷ്ഠാന കർമ്മമെന്ന പേരുവിളിച്ചാണ് ഒടിയന്മാർ നിർവഹിച്ചിരുന്നത്. സ്ഥലത്തെ നാടുവാഴികളിൽ നിന്നോ പൗരപ്രമുഖരിൽ നിന്നോ ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം
പ്രധാനികളായ ആളുകളെ കൊന്നൊടുക്കി അവരുടെ സ്വത്ത് കൈയടക്കുക, അവർണ സ്വവർണ ഭേദമില്ലാതെ അവരുടെ കുടുംബത്തെ വഴിയാധാരമാക്കുക തുടങ്ങിയ തന്ത്രങ്ങൾ വളരെ വിദഗ്ധമായി നടപ്പാക്കാനായി നിയോഗിക്കപ്പെട്ടിരുന്ന വാടക അനുഷ്ഠാന കൊലയാളികളായിരുന്നു ഒടിയന്മാരെന്നും നിഗമനങ്ങളുണ്ട്. അകാരണവും മനുഷ്യത്വരഹിതവുമായ കൊലപാതകങ്ങൾ മനസ്സാക്ഷിക്കുത്തില്ലാതെ നടത്താനുള്ള ന്യായീകരണമായിരിക്കണം കൊലപാതകത്തെ ഇവർ അനുഷ്ഠാനമായി വ്യവസ്ഥപ്പെടുത്തിയത് എന്നാണു കരുതേണ്ടത്. സത്യത്തിൽ ഒടിയന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കൊലയാളികൾ പാവങ്ങളും മൂല്യബോധവും നന്മയുമുള്ള ദരിദ്രരായ ഗോത്ര ജനവിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. ജനപ്രിയ ഗായകരുടെ മഹത്തായ പൈതൃകമുള്ള പാണർ എന്ന ഗോത്രക്കാരിൽ നിന്നുള്ള ചിലരെയാണ് ഭരണാധികാരികൾ തങ്ങളുടെ കാര്യസാധ്യത്തിനായി അധാർമികരാക്കി ഈ അനുഷ്ഠാനത്തിനായി തിരഞ്ഞെടുത്തിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഒടിയനും ഒടിവിദ്യയും എന്ന ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് odiyan എന്ന കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും കഥ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ വീണ്ടും പുതിയൊരു കഥയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.